വാർത്തകൾ നൽകുന്നതിൽ മാധ്യമങ്ങൾ കൂടുതൽ ഉത്തരവാദിത്തം കാട്ടണമെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല. പൊതുപ്രവർത്തകർക്കും കുടുംബമുള്ളതിനാൽ വാർത്തയുടെ അടിത്തറ പരിശോധിക്കണം. നിർഭയവും സത്യസന്ധവുമായ മാധ്യമപ്രവർത്തനം സാഹസികമാകുന്നതായി സിപിഐഎം പൊളിറ്റ് ബ്യൂറോ അംഗം എം.എ. ബേബി അഭിപ്രായപ്പെട്ടു.
തിരുവനന്തപുരത്ത് നടന്ന തെങ്ങമം ബാലകൃഷ്ണൻ സ്മാരക മാധ്യമ പുരസ്കാര വിതരണ ചടങ്ങിലാണ് മാധ്യമ വാർത്തകളോടുള്ള തന്റെ വിമർശനം ആഭ്യന്തരമന്ത്രി ആവർത്തിച്ചത്.
നമ്മൾ ആരെ പറ്റിയാണെങ്കിലും ഒരു വാർത്ത കൊടുക്കുമ്പോൾ ആ വാർത്തയുടെ സത്യസന്ധമായ ഉറവിടവും സത്യസന്ധമായ അടിത്തറയും പൂർണ്ണമായി പരിശോധിക്കേണ്ടത് ഏറ്റവും നിർബന്ധമായ ഒരു കാര്യമാണ്. അത് നമ്മൾ ഏത് വ്യക്തിയെപ്പറ്റി പറഞ്ഞാലും ആ വ്യക്തിക്കൊരു കുടുംബമുണ്ടെന്നും ആ വ്യക്തിക്ക് സമൂഹത്തിലൊരു സ്ഥാനമുണ്ടെന്നും ആ വ്യക്തി ആ വാർത്ത വരുമ്പോൾ ആ സമൂഹത്തിൽ ആ വ്യക്തിക്കുണ്ടാകുന്ന മാനസിക ഭാവങ്ങൾ എന്താണെന്നും ഒക്കെ മനസ്സിലാക്കാനുള്ള ഉത്തരവാദിത്വം കൂടി നമുക്കുണ്ട്.
രാജ്യത്തെ മറ്റിടങ്ങളിലെ പോലെ സംസ്ഥാനത്തും നിർഭയവും സത്യസന്ധവുമായ മാധ്യമപ്രവർത്തനം സാഹസ്യമാവുന്നതായി സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം എം.എ. ബേബി പറഞ്ഞു.
ഇന്ന് ഇന്ത്യയിലൊട്ടാകെ മാധ്യമപ്രവർത്തകർക്ക് നേരെ ഒരുപാട് കടന്നാക്രമണങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലുള്ള ആക്രമണങ്ങളില്ലെങ്കിലും ചെറിയ തോതിലുള്ള ആക്രമണങ്ങൾ നമ്മുടെ കേരളത്തിലും പല സന്ദർഭങ്ങളിലും നടന്നിട്ടുണ്ട്. അപ്പോൾ മാധ്യമപ്രവർത്തനം, പ്രത്യേകിച്ച് നിർഭയവും സത്യസന്ധവുമായ മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത് വളരെ സാഹസികമായ ഒരു പ്രവർത്തനമായി ഇന്ന് മാറിക്കൊണ്ടിരിക്കുക.
നിയന്ത്രണമെന്ന വാക്കിനെ മാധ്യമലോകം പേടിയോടെ വീക്ഷിക്കുന്നതായി ഏഷ്യാനെറ്റ് ന്യൂസ് എഡിറ്റർ ഇൻ ചീഫ് ടി.എൻ. ഗോപകുമാർ പറഞ്ഞു.
ഇന്ത്യയിലെ മാധ്യമ പ്രവർത്തനം നടത്തുന്ന സമൂഹത്തെ പേടിപ്പിക്കുന്ന ചില വാക്കുകൾ നാം അവിടെ ഇവിടെയും കേൾക്കുന്നു. നമുക്ക് അടിയന്തരാവസ്ഥ കാലത്തെക്കുറിച്ച് ഓർമ്മയുണ്ട്. പത്രമാരണ ബില്ല് പോലുള്ള ബില്ലുകളുടെ കാര്യത്തെക്കുറിച്ച് ഓർമ്മയുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ പേടി കൂടുതലാണ്. മുൻ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ ഓരോ കാലഘട്ടത്തിലും മനുഷ്യരുടെ അടിസ്ഥാന മോഹം, നിയന്ത്രണം എന്ന മോഹം മാറുന്നില്ല എന്ന കാര്യത്തിൽ ഇടയ്ക്കിടെ ഞങ്ങൾക്ക് സംശയമുണ്ടാകുന്നു.
വാർത്തകളിൽ വസ്തുതാപരമായ പിഴവുകളുണ്ടെങ്കിൽ അധികാര കേന്ദ്രങ്ങൾ നിയമപരമായ നടപടികളുമായി മുന്നോട്ടു പോവുകയാണ് വേണ്ടതെന്ന് reporter editor in chief MV. Nikesh കുമാറും പറഞ്ഞു.
നിയമ നടപടി സ്വീകരിക്കുകയാണെങ്കിൽ ഒരു സാധാരണ പൗരൻ വരുത്തുന്ന വീഴ്ച എങ്ങനെയാണോ നിയമപരമായി വിചാരണ ചെയ്യപ്പെടുക, അതേപോലെ വിചാരണ ചെയ്യപ്പെടാൻ മാധ്യമപ്രവർത്തകനെന്ന അധികാരങ്ങളില്ലാത്ത ഒരു വ്യക്തി എന്നുള്ള ഞാനും ഞാൻ പ്രവർത്തിക്കുന്ന ടെലിവിഷൻ ചാനലും ബാധ്യസ്ഥമാണ്. അങ്ങനെ ഇല്ലാതെ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് വ്യക്തികളെ ആക്രമിക്കരുത് എന്നോ അല്ലെങ്കിൽ ഉത്തരവാദിത്തമില്ലാതെ ആരോപണങ്ങൾ ഉന്നയിക്കരുത് എന്നോ പടർപ്പിൽ തല്ലരുത്.
മീഡിയ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ മികച്ച മാധ്യമപ്രവർത്തകർക്കുള്ള പുരസ്കാരം എം.വി. നികേഷ് കുമാർ, ടി.എൻ. ഗോപകുമാർ എന്നിവരും മികച്ച സാമൂഹ്യ പ്രവർത്തനമുള്ള പുരസ്കാരം മാർത്തോമ വലിയ മെത്രാപ്പൊലിത്ത ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റവും ഏറ്റുവാങ്ങി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.